സമാന്തര ചികിത്സാ രംഗത്ത് ഏറ്റവും പ്രചാരമുള്ളൊരു ചികിത്സാ രീതിയാണ് അക്യുപങ്ച്ചർ ചികിത്സ. അക്യുപങ്ച്ചർ ചികിത്സയിലെ ഏറ്റവും ആധികാരികമായ സ്ഥാപനമാണ് തിരൂരിലുള്ള shuhaib riyalu എന്ന വന്യരായ ഗുരു നേതൃത്വം കൊടുക്കുന്ന അക്യുഷ് അക്കാദമി. എന്താണ് അക്യുപങ്ച്ചർ, അതിൻ്റെ ചികിത്സാ രീതികൾ എന്താണ്, അതിനെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കൂടിയായ shuhaib riyalu സാർ വ്യക്തമാക്കുകയാണ്.
acupuncture ചികിത്സ kerala ത്തിൽ ഇത്രത്തോളം സ്വീകാര്യമാകുമ്പോൾ അക്യുഷ് എത്ര അങ്ങ് ആളുകൾക്കാണ് ഒരു വർഷം ഈ കോഴ്സ് നൽകുന്നത്? എന്താണ് ഈ എക്സാമിൻ്റെ പ്രാധാന്യം? ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇവർ ചികിത്സയ്ക്ക് യോഗ്യരാകുകയാണോ? എന്ത് ട്രെയിനിങ് നേടിയിട്ടാണ് ഇവർ ഇപ്പോൾ പുറത്തേക്ക് വരാൻ പോകുന്നത്?
നോക്കൂ, നമ്മൾ അക്യൂഷ് acupuncture academy alpha beta ബാച്ചുകളിലായിട്ട് course സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ആൽഫ ബാച്ചിൻ്റെ എക്സാമിനേഷനാണ്. ട്രിവാൻഡ്രം, കാഞ്ഞിരപ്പള്ളി, ആലുവ, tirur, മലപ്പുറം, കോഴിക്കോട്, മുക്കം ഒക്കെയുള്ള ബ്രാഞ്ചിലെ വിദ്യാർത്ഥികൾ ഇവിടെ പരീക്ഷ എഴുതുന്നത്. മൊത്തം 250ഓളം വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ ഇതിൽ ഹൈദരാബാദ് ബ്രാഞ്ച് ഉണ്ട്. ആ ഹൈദരാബാദ് ബ്രാഞ്ചിലെ വിദ്യാർത്ഥി പരീക്ഷ എഴുതുന്നുണ്ട്. അതുകൂടാതെ ഓൺലൈൻ ആയിട്ട് കുറച്ച് ക്ലാസ്സുകൾ കൊടുത്തിരുന്നു. അവർക്ക് ഓൺലൈൻ ക്ലാസ്സിന് ശേഷം ഇവിടെ വന്ന് ഇവിടെ താമസിപ്പിച്ച് പ്രധാനപ്പെട്ട ക്ലാസ്സുകളൊക്കെ തന്നെ വളരെ വിശദമായി കുറേ ക്ലാസ്സുകൾ ഇവിടെ വന്നതിന് ശേഷം കൊടുത്ത് അവർക്കും ഓൺലൈൻ ബാച്ച് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഓൺലൈൻ അല്ല, കംപ്ലീറ്റ് അതിൽ മേജർ സൈഡ് ഓഫ്ലൈൻ ആണ്. ഒരു ചെറിയ പോർഷൻ മാത്രമാണ് ഓൺലൈനായി കൊടുക്കുന്നത്, ബാക്കി മേജർ പോർഷൻ ഓഫ്ലൈൻ ആണ്. അപ്പോൾ അത്തരം ആളുകൾക്കും കൂടി ഉള്ള ഒരു എക്സാമിനേഷൻ ആണത്. ഈ എക്സാമിനേഷൻ കഴിഞ്ഞാൽ രണ്ട് എക്സാമിനേഷൻ, ഒന്ന് അക്കാഡമി നടത്തുന്ന എക്സാമിനേഷൻ ഉണ്ട്, പിന്നെ ഭാരത് സേവക് സമാജ് നടത്തുന്ന എക്സാമിനേഷൻ. രണ്ട് എക്സാമിനേഷനും ആളുകൾ അപ്പിയർ ചെയ്യാൻ കഴിയും. പഠിച്ചതിന് ശേഷം അവർക്ക് ഇന്ത്യയിൽ എവിടെയും പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു പ്രാക്ടീസിങ് അക്യുപങ്ചറിസ്റ്റ് ആവുക എന്നുള്ള ഉദ്ദേശവുമായി കൊണ്ടാണ് ആളുകൾ പഠിക്കാൻ വരുന്നത്. kerala ത്തിന്റെ പല മേഖലയിൽ നിന്നും, ഇപ്പം kerala ത്തിന്റെ പല മേഖലയിൽ നിന്ന് മാത്രം പറയാം, വെസ്റ്റ് ബംഗാളിൽ നിന്നും അതേപോലെ തന്നെ എന്താ പറയുക ഹൈദരാബാദ്, നിസാമാബാദ്, ബീദർ, കർണൂൽ തുടങ്ങിയ ഭാഗത്തുള്ള ആളുകൾ തന്നെ ഇതിൽ പരീക്ഷ എഴുതുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ ഹൈദരാബാദ് ബാച്ചിലൊരു വിദ്യാർത്ഥിനി, അവള് ശരിക്കും അവളെ ഹസ്ബൻഡും അവള് സെറ്റിൽഡ് ഇൻ ഓസ്ട്രേലിയയാണ്, സുമയ്യ എന്നാണ് പേര്. അപ്പോൾ അവർ ക്ലാസ്സിൻ്റെ സമയത്തൊക്കെ തന്നെ ക്ലാസ്സിനായിട്ട് ഇന്ത്യയിൽ വരുമായിരുന്നു, ക്ലാസ് പങ്കെടുക്കുമായിരുന്നു. ഇപ്പം അവരുടെ പരീക്ഷയ്ക്കായിട്ട് അവർ ഓസ്ട്രേലിയയിൽ വന്ന് പരീക്ഷ എഴുതുന്നുണ്ട്. അതുപോലെ തന്നെ ജർമ്മനിയിലുള്ള വേറൊരു റംസി എന്ന് പറഞ്ഞ വേറൊരു വിദ്യാർത്ഥിനി, ശരിക്കും അവരുടെ സ്വദേശം ട്രിവാൻഡ്രമാണ്. പക്ഷേ ഇതേപോലെ പരീക്ഷ എഴുതാനായിട്ട് ജർമ്മനിയിൽ വന്നാണ്, ഈ ഒരു വെക്കേഷനിൽ കറക്റ്റായിട്ട് അവരെടുത്ത് വന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും മരുന്നില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. kerala ത്തിൽ ഈ ഒരു ചികിത്സ വലിയ സ്വീകാര്യതയും പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മരുന്നില്ലാതെ അക്യുപങ്ചർ പോയിന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് രോഗം സുഖപ്പെടുത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇവിടെ പഠിച്ചിട്ടുള്ളത്. ഈ ചികിത്സ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ രോഗവും, പ്രമേഹമായാലും പ്രഷറായാലും തൈറോയിഡ് ആയാലും യൂറിക് ആസിഡ് ആയാലും സന്ധിവേദനയായാലും ആമവാദം, രക്തവാദം, സ്ത്രീജന്യമായ ഒരുപാട് രോഗങ്ങൾ, ഇങ്ങനെ പേരിട്ടാൻ പറ്റാത്ത ഒരുപാട് രോഗങ്ങളുണ്ട്. അങ്ങനെ ജനങ്ങൾ വല്ലാതെ ഭയപ്പെടുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. അങ്ങനെ എല്ലാ രോഗങ്ങൾക്കും ജനങ്ങൾക്ക് ചികിത്സിക്കാൻ കഴിയുന്ന വൈദ്യശാസ്ത്രമാണ് അക്യുപങ്ച്ചർ. അപ്പൊ ഇത് പഠിച്ച ഓരോ ആളുകൾക്കും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇവിടുന്ന് പരീക്ഷ എഴുതി പാസ്സായി കഴിഞ്ഞാൽ അതിനുശേഷം IAPA Indian acupuncture practice association membership എടുത്തതിന് ശേഷം അവർക്ക് സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. നല്ലൊരു അക്യുപങ്ചറിസ്റ്റായിട്ട് അവർക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു മരുന്നില്ലാതെ ജീവിക്കാൻ ജനങ്ങളെ പര്യാപ്തമാക്കുന്ന ഒരു വിദ്യാഭ്യാസം അവർക്ക് നൽകുക എന്നുള്ളതാണ് അക്കാഡമി ഈ ഒരു പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഹോസ്പിറ്റലിൽ പോകാതൊരു ജീവിതമാണോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് താങ്കളുടെ ജീവിതം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ പോകുന്നില്ല എന്ന് മാത്രമല്ല,
അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, ഈ കുട്ടിയെ എവിടെയാ ശരിക്കും പ്രസവിച്ചത്? ഹോസ്പിറ്റലിൽ പോകാതെ ഒരു പ്രസവം എന്നുള്ളത് ഇത് എവിടെയാണ് ശരിക്കും? പ്രസവത്തിന് നിങ്ങൾ പോകേണ്ടി വന്നില്ലേ?
ഇതെന്റെ മൂന്നാമത്തെ കുട്ടിയാണ്. മൂന്ന് കുട്ടികളും, ഇതാ രണ്ടാമത്തെ ആള്.
ആ ആ
മൂന്ന് കുട്ടികളും അക്യുപങ്ച്ചർ പഠിച്ചതിന് ശേഷം വീട്ടിലാണ് പ്രസവം നടക്കുന്നത്.
അപ്പൊ ഹോസ്പിറ്റലില് പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട്
ഇത് ഒരിക്കലും പോകേണ്ടി വന്നില്ല. പ്രഗ്നൻസി എന്താണെന്നും പ്രസവം എന്താണെന്നും നമുക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല.
ആ ഓക്കെ.